ഹായ് ഹലോ, എല്ലാവർക്കും Renju Dadammy YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരെയും വീട്ടിലെങ്ങനെയാ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? നമ്മുടെ വീട്ടിലും ചെറുതായിട്ടൊക്കെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. മൂത്ത മോൻ്റെ എക്സാമൊക്കെ കഴിയാറായി. അപ്പോൾ ചെറുതായിട്ടൊക്കെ നമ്മൾ ഡെക്കറേഷനും പിന്നെ അതുപോലെ തന്നെ പഴയ നമ്മുടെ ക്രിസ്മസ് ട്രീ എടുത്ത് മിനുക്കി വെക്കൽ, പിന്നെ അതുപോലെ പുൽക്കൂട് സെറ്റ് ഒരുക്കി വെക്കൽ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ കുട്ടി കുട്ടി പണികളിലേക്ക് കിടക്കാൻ പോണേണ്. എല്ലാമൊന്നുമില്ല, നമുക്ക് കുറച്ച് കുറച്ച് 2-3 പാർട്ടായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ ഹസ്ബൻഡ് ജോലിക്ക് പോയി, പിന്നെ അതുപോലെ തന്നെ മൂത്താൾ എക്സാമിനും പോയി, പിന്നെ ഞാൻ എൻ്റെ ഇളയ മോനാണുള്ളത് വീട്ടിൽ. അപ്പോൾ ഹസ്ബൻഡ് പോണതിന് മുമ്പ് തട്ടിൻ്റെ പൊക്കത്ത് ഷെൽഫിൻ്റെ മുകളിലായിട്ടാണ് ഞങ്ങളുടെ പഴയ ട്രീയൊക്കെ എടുത്ത് വെച്ചേച്ചത്. ഞങ്ങൾക്ക് 2 ട്രീ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കല്യാണം കഴിച്ച് ഇവിടെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് ഒരു ട്രീ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിച്ചത് കുഞ്ഞൻ ട്രീ ആണ്. അപ്പോൾ ആ ട്രീയും ഇപ്പോഴും കേടുകൂടാണ്ട് അങ്ങനെ തന്നെയുണ്ട്. അപ്പോൾ അത് ഭദ്രമായിട്ട് വെച്ചേക്കണ കാരണം അതുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇത്തിരി കൂടി വലിയ ട്രീ നമ്മൾ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് യൂസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കമ്പിയൊക്കെ എന്തോ 2-3 എണ്ണമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പയ്യെ വളഞ്ഞൊടിഞ്ഞ് ചെരിഞ്ഞൊക്കെ ഇരിക്കണായിരുന്നു. അപ്പോൾ ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം വെച്ചേച്ചത്. അപ്പോൾ ഈ പ്രാവശ്യം അത് വെക്കാൻ പറ്റൂലെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഞാൻ നോക്കട്ടെ, വെച്ച് നോക്കാം. ഹസ്ബൻഡ് പറഞ്ഞു പുതിയത് നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ, നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കത് തന്നെ വെക്കാമല്ലോ ഇപ്രാവശ്യം. നമ്മൾ വെറുതെ എന്തിനാണ് പൈസ വേറെ എക്സ്ട്രാ കളയുന്നത്. അപ്പോൾ ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പറ്റില്ലെങ്കിൽ എന്നോട് പറയണമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതേ ട്രീയൊക്കെ ഞങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കമ്പി മാത്രം ജസ്റ്റ് ഒരു ഇതുപോലെ ഇരുന്നേച്ചു. പക്ഷേ ഞാനത് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിയായിട്ടോ. അപ്പോൾ ഞാനും എൻ്റെ മോനും കൂടി ഇതേ ഇങ്ങനെ ട്രീ, അത് 2 പാർട്ടായിരുന്നു കേട്ടോ. ആദ്യം താഴെ ഒരു പോർഷൻ, പിന്നെ അത് കഴിഞ്ഞിട്ട് മുകളിലത്തെ ഒരു പോർഷൻ. ഇടയ്ക്കിടയ്ക്ക് അത് ഊരിപ്പോയിട്ടുണ്ട്. അതാണിങ്ങനെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഞാനിങ്ങനെ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് കൂടെ അത് പെട്ടെന്ന് ഊരി കൈ വന്ന് ഇരിക്കണം. അപ്പോൾ അവനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടി ചാടി അവന് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഇച്ചിരി കൂടി അറിവായല്ലോ. അപ്പോൾ അങ്ങനെ ട്രീയൊക്കെ കണ്ട് അതിൻ്റെ സന്തോഷത്തിൽ ആളിങ്ങനെ മതി മറന്നിങ്ങനെ നടക്കണേ. എല്ലാവരും വീട്ടിലെങ്ങനെയാണ് ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? അപ്പോൾ നമ്മുടെ പോർച്ചാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ പോർച്ചാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു അതാ ഒരു കുഞ്ഞൻ ട്രീ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ട്രീ. ഇതാ ആ കാണുന്ന ഇതിവിടെയാണ് നമുക്ക് പുൽക്കൂടൊക്കെ വെക്കേണ്ടത്. ഇതാണ് കുഞ്ഞൻ ട്രീ, നമ്മുടെ ആദ്യത്തെ, ഇത് നമ്മുടെ ഇപ്പോഴത്തെ വെക്കുന്ന ട്രീ. അത് നമ്മൾ സെറ്റ് ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ സ്റ്റാറൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാർ വേറെ ഒരു ദിവസം, കഴിഞ്ഞൊരു ദിവസം തൂക്കിയതാണ്. അനിയനും അനിയത്തിയും പിന്നെ എൻ്റെ ഹസ്ബൻഡൊക്കെ കൂടി അങ്ങനെ തൂക്കിയതാണ്. പിന്നെ അതേ അവൻ എൻ്റെ കൂടെ ഇങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പുൽക്കൂട് സെറ്റാക്കണം. അപ്പോൾ അതിനുള്ള അടുത്തൊരു തയ്യാറെടുപ്പും അതും ഇതുമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇങ്ങനെ എല്ലാവരുടെയും വീട്ടിൽ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയില്ലേ? അപ്പോൾ സന്തോഷമാണല്ലേ എല്ലാവർക്കും? പിള്ളേരുടെ സ്കൂളൊക്കെ പൂട്ടി എല്ലാവരുമായിട്ട് ഒത്തൊരുമിച്ച് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച്. അപ്പോൾ അഡ്വാൻസ് മേരി ക്രിസ്മസ്.